സ്ത്രീകൾ അബലകളല്ല, അഭിമാനങ്ങളാണെന്ന് സമൂഹത്തോട് വിളിച്ചു പറയുന്ന നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. So let's begin the show. This is red carpet. അപ്പൊ രണ്ടുപേർക്കും ഒരിക്കൽ കൂടി റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. മധുവൽ സർ, അതായത് താങ്കൾ സിനിമയിലേക്ക് വന്നത് ഒരു സംവിധായകനായിട്ട് തന്നെ വരണം എന്നുള്ള ആഗ്രഹത്തിലാണ് വന്നത് ആദ്യം. പക്ഷെ പെട്ടെന്ന് ആദ്യം അഭിനയിക്കാനുള്ള അവസരമാണ് കിട്ടിയത്. അപ്പോൾ സ്വന്തം ഒരു സിനിമ സംവിധാനം ചെയ്യാൻ മനഃപൂർവ്വം എടുത്ത ഒരു സമയമാണ് ഇത്രയും വർഷം, അതെയോ അതിനെന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ റീസൺ ഉണ്ടോ?
അല്ല, അങ്ങനെയല്ല സ്വാസിക. ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ ആദ്യത്തെ സിനിമ വേണമെങ്കിൽ എനിക്ക് നേരത്തെ ചെയ്യാവുന്ന അവസ്ഥകളുണ്ടായിരുന്നു.
ആ,
ശരിക്ക് 94-ൽ ഞാൻ സിനിമ അഭിനയിച്ചു. 90 മുതൽ വന്നു തുടങ്ങിയതാണ്. 94-ൽ സിനിമ അഭിനയിച്ചു. 95 മുതൽ സിനിമകളിൽ സജീവമായി തുടങ്ങി.
സജീവമായി
2008-ലാണ് ഞാൻ പിന്നെ സിനിമ ഡയറക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ 2000 മുതൽ 2008 വരെയുള്ളൊരു പീരീഡിൽ പലപ്പോഴായിട്ട് നമ്മൾ കഥയെക്കുറിച്ചും സ്ക്രിപ്റ്റ് ചെയ്യലും അങ്ങനെയായിട്ട് കുറേ പോയിട്ടുണ്ടായിരുന്നു.
ഡയറക്റ്റ് ചെയ്ത്
2008-ൽ ഇതിനൊരു ടൈം ബൗണ്ടഡ് ആവുന്നൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സിനിമ നമുക്ക് ചെയ്യാൻ ഓരോ സിനിമയും ഒരു പുതിയ ക്ലാസ് റൂമാണ് നമുക്ക്. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ ക്ലാസ് റൂമാണ്. എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് പഠിപ്പിച്ചിട്ടുള്ള സംവിധായകരുണ്ട്. അപ്പം അതൊരു പരിധിവരെ ഞാൻ എടുത്ത ഒരു ചിലപ്പോൾ ഞാൻ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ തലപ്പാവായിരിക്കില്ല ചെയ്യുന്ന വേറെ സിനിമയായിരിക്കും ചെയ്യുക.
ആയിരിക്കില്ല, വേറൊരു സിനിമയായിരിക്കും. അതെ. അപ്പൊ അതങ്ങനെ ഒരു സംഭവിച്ചു, അല്ലെങ്കിൽ ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അതങ്ങനെ സംഭവിച്ചു പോയ ഒരു കാര്യമായിട്ട് തന്നെയാണ് നമ്മൾ കാണുന്നത്.
അങ്ങ് ആണ്, അങ്ങനെ തന്നെ ഞാൻ കാണുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട്
എല്ലാം അങ്ങനെയാണല്ലോ നമ്മുടെ ലൈഫിൽ എല്ലാം.
അതെ,
അടുത്ത സിനിമയും അങ്ങനെ തന്നെയാണ്. അടുത്ത സിനിമ ചെയ്ത് കഴിഞ്ഞാൽ 2008 കഴിഞ്ഞിട്ട് ഇമ്മീഡിയറ്റ് ഒരു പടം ആലോചിച്ചിരുന്നു. പക്ഷേ അത് നമ്മൾ നടന്നില്ല.
നടന്നില്ല.
അത് നമ്മൾ വേണ്ടാന്ന് വിചാരിച്ച് 3 സ്ക്രിപ്റ്റുള്ളത് നമ്മൾ ചെയ്തിട്ട് മൂന്നും മാറ്റി വെച്ചിട്ടാണ് ഞാൻ ഒഴിമുറി ചെയ്യുന്നത് എന്നുള്ളതാണ്.
ഒഴിമുറി ചെയ്തത്. ഇപ്പൊ ആണും പെണ്ണും എന്ന് പറഞ്ഞ സിനിമയിലെ രാച്ചിയമ്മയുടെ ഒരു ക്യാരക്ടർ എടുത്തിട്ട് ഒരു കഥ വന്നിരുന്നു. അപ്പൊ ഒരുപാട് വിമർശനങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നിരുന്നു. അപ്പോൾ അതിൽ അഭിനയിച്ച, അതായത് പണ്ടത്തെ രാച്ചിയമ്മയിൽ അഭിനയിച്ചെന്ന നിലയിൽ അതിനോട് താങ്കൾക്ക് എന്താണ് പറയാനുള്ളത്? അതായത് ആ ക്യാരക്ടേഴ്സ്
അല്ല, ഞാൻ പറയട്ടെ, ഇപ്പോൾ ഹരികുമാർ സാറായിരുന്നു ആ രാച്ചിയമ്മ ചെയ്തത്. ദൂരദർശന് വേണ്ടി ചെയ്തതാണ്.
ദൂരദർശനിലായിരുന്നു,
ലിമിറ്റഡ് ബഡ്ജറ്റ് കൊണ്ട് ചെയ്തൊരു വർക്കായിരുന്നു. നമ്മൾ വാഗമണിൽ സോന നായരും ഞാനുമായിരുന്നു.
സോന നായരായിരുന്നു രാച്ചിയമ്മയായിട്ട്.
അപ്പം അത് ചെയ്യുമ്പോഴുണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ വാഗമണിൽ നമ്മൾ ഷൂട്ട് ചെയ്തു. അതിൻ്റെ ഒരു രസകരമായിട്ടത് 3 ദിവസം കൊണ്ടെങ്ങാണ്ട് ചെയ്ത ഒരു വർക്കായിരുന്നു. 2-3 ദിവസം കൊണ്ട് ചെയ്തതാണ്. പക്ഷേ സിനിമ വേറൊരു തരത്തിലുള്ള കുറേ ദിവസങ്ങളോളം എടുത്ത് ചെയ്തിട്ടുള്ളൊരു സിനിമയാണ്. രണ്ടും രണ്ട് ലെവലിൽ തന്നെ അതിന് ആ സിനിമ
പക്ഷെ വിമർശനങ്ങൾ വന്നത് രാച്ചിയമ്മ എന്ന് പറഞ്ഞ ക്യാരക്ടറിലാണ്. അതായത് സോന നായർ ചെയ്തതും പാർവതി ചെയ്തതും.
അത് ചിലപ്പോൾ അത് സോന നായർ ചെയ്തപ്പോഴും പാർവതി ചെയ്തപ്പോൾ ഇത് ഓരോരുത്തർക്ക് ഞാൻ പറയട്ടെ,
സാർ അതിൽ അഭിനയിച്ച ആളെന്ന രീതിയിൽ സോന ചേച്ചിയുടെ അഭിനയം എന്തായാലും നേരിട്ട് കണ്ടിട്ടുണ്ടാവും.
ഞാൻ കണ്ടതാണ്. അല്ല, അത് ഞാൻ ഈ സിനിമയും ഞാൻ കണ്ടതാണ്.
ആൻഡ് ഈ സിനിമ കണ്ടിട്ടുണ്ടോ? കണ്ടു. അപ്പൊ എന്താണ് തോന്നിയത് പേഴ്സണലി?
രണ്ട് സിനിമയും കണ്ട. അല്ല, അതാ ഞാൻ പറഞ്ഞത്, ഈ ശരിക്ക് ഒരു സിനിമ ഉണ്ടാവുന്നത് ആക്ടേഴ്സിൻ്റെ മനസ്സിലല്ല, ഡയറക്ടേഴ്സിൻ്റെ മനസ്സിലാണ് സിനിമ ഉണ്ടാവുന്നത്.
ആ.
ആ ഡയറക്ടർ ഇങ്ങനെയാണ് നിങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഇൻസ്ട്രക്ഷൻ എന്തായാലും ആക്ടേഴ്സിന് കൊടുത്തിട്ടുണ്ടാവും.
കൊടുക്കും.
ഈ സംവിധായകൻ പറഞ്ഞു കൊടുത്തതും ഞാൻ ചെയ്തപ്പോൾ ഹരിചേട്ടൻ ചെയ്ത് കൊടുത്ത സംവിധായകൻ പറഞ്ഞു കൊടുത്തതും രണ്ടും രണ്ട് രീതിയിലായിരിക്കും, സ്വാഭാവികമായിരിക്കണം. പിന്നെ ഒന്നാമത് ആ കഥ, ഉറൂബിൻ്റെ കഥ ആലോചിക്കുമ്പോൾ അതെങ്ങനെ വേണമെന്ന് ഈ രണ്ട് സംവിധായകരുടെ മനസ്സിലുണ്ടാവും.
ഉണ്ടാവും.
അപ്പം അവർ പറയുന്നതല്ലേ അതിനകത്ത് ഈ ആക്ടേഴ്സ് ഉപയോഗിക്കുള്ളൂ. അപ്പം നമുക്ക് എങ്ങനെ ജഡ്ജ് ചെയ്യാൻ പറ്റുക? ആസ് ആൻ ഓഡിയൻ, ഞാൻ ഓഡിയനാണ്, ഞാൻ അതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ പോലും ഞാനൊരു ഓഡിയനായിട്ട് എനിക്ക് രണ്ട് വർക്കും കാണാൻ പറ്റില്ല.
ഓഡിയനാണ്.
ഞാൻ ഒരിക്കലും ഞാൻ അതിനകത്ത് അഭിനയിച്ചാണ്, അപ്പം ഞാനിങ്ങനെ നമ്മൾ ഓരോ പ്രാവശ്യം കാണുമ്പോഴും അയ്യോ ഇതിനകത്ത് ഇന്നത് കുഴപ്പമുണ്ട്, ഇന്നത് പ്രശ്നമുണ്ട്, ഇന്നത് ചെയ്ത് ശരിയായില്ല, ഇന്നത് ഇങ്ങനെയല്ല നോക്കേണ്ടത്, ഇങ്ങനെയല്ല കൈ വെക്കേണ്ടത്, ഇങ്ങനെയല്ല കണ്ണടക്കേണ്ടത്, ഈ സീനിൻ ഈ ഡയലോഗിന് ഇങ്ങനെയല്ല റെൻഡർ ചെയ്യേണ്ടത് എന്ന് വരെ നമുക്ക് മോഡുലേഷൻ വരെ നമുക്ക് അറിയാൻ പറ്റും. ഇത് ഞാൻ എഴുതുമ്പോഴും ഇതേ കാര്യം ഞാൻ ആലോചിച്ചിട്ടുള്ളതാണ്. ഇപ്പം ഞാൻ പറയട്ടെ, ഞാൻ എൻ്റെ ആദ്യത്തെ സിനിമ തലപ്പാവ് ചെയ്ത സമയത്ത് അതിനകത്ത് എനിക്ക് ഇപ്പോഴും കാണുമ്പോൾ എനിക്കുണ്ടാകുന്നൊരു ടെൻഷനുണ്ട്. ഞാൻ അതിനകത്തൊരു തെറ്റ് വരുത്തിയിട്ടുണ്ട്. ആ തെറ്റ് വരുത്തിയത് വന്നു പോയതാണ്, സംഭവിച്ചു പോയൊരു തെറ്റാണ്, അതിനെയൊന്നും ചെയ്യാൻ പറ്റില്ല.
ചെയ്യാൻ പറ്റില്ല.
അത് ശരിക്കും പറഞ്ഞാൽ എഡിറ്റ് ചെയ്ത സമയത്തോ അത് ഡബ് ചെയ്ത സമയത്തും റീ റെക്കോർഡിങ്ങും എല്ലാ സമയത്തും ഞാനുണ്ടായിട്ടും ഞാൻ സിനിമ തിയേറ്ററിൽ വന്നപ്പോഴാണ് ഞാൻ കണ്ടുപിടിച്ചത് എന്നുള്ളതാണ് എൻ്റെ ഒരു എനിക്കുണ്ടാക്കുന്ന ഒരു സങ്കടവും പേടിയും.
കണ്ടുപിടിച്ചില്ല. ഓ. പെയിൻ. അതെ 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 അതെ.
തിയേറ്ററിൽ വന്നപ്പോഴാണ് ഞാനത് കണ്ടത് എന്നുള്ളത്. പക്ഷെ നാട്ടുകാരും കണ്ടിട്ടില്ല, നാട്ടുകാരും അത് പറഞ്ഞിട്ടില്ല. പക്ഷെ എനിക്കും അറിയാം, ഓരോ പ്രാവശ്യം ഞാനിത് കാണുമ്പോഴും ഞാൻ ഇതിൻ്റെ ഒരു ഉള്ളിൽ അയ്യോ ആരെങ്കിലും അറിയോ, മറ്റേ ആൾ പറയോ, അവർ കണ്ടുപിടിക്കുമോ എന്നുള്ളത് തെറ്റുമെന്ന്.
മനസ്സിലായി. ആ, അതെ അതെ അതെ. തെറ്റോ ടെൻഷൻ. ആ.
ഇതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിനകത്തൊരു കാര്യം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ രാജീവേട്ടൻ്റെ കൂടെ ബട്ടർഫ്ലൈസ് എന്ന് പറഞ്ഞ സിനിമയുടെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അന്ന് ആ സിനിമയിൽ ഒരു വലിയ തെറ്റ് പറ്റിയിട്ടുണ്ട്. തെറ്റ് പറ്റിയിട്ടെന്ന് പറഞ്ഞാൽ ഒരു കണ്ടിന്യൂറ്റി ജമ്പിൻ്റെ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഞാനന്ന് കോസ്റ്റ്യൂം കണ്ടിന്യൂറ്റിയും കൂടെ നോക്കിയിരുന്ന ഒരാളായിരുന്നു. അപ്പം അതിൻ്റെ അകത്ത് കണ്ടിന്യൂറ്റി എന്ന് പറയുന്നത് ഐശ്വര്യ ജഗദീഷിനെയും പിന്നെ കൽപ്പനയും കൂടെ ഒരു മുറിയിലിട്ടിട്ട് പൂട്ടിയിട്ട് പോകുന്നുണ്ട്.
ആ.
മുറിയിലിട്ട് പൂട്ടുന്നു സീക്വൻസിൽ. പൂട്ടിക്കഴിഞ്ഞിട്ട് പിന്നീട് ലാൽ സാറ് വന്നിട്ടാണ് അത് തുറന്നു കൊടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്നത്.
ആ.
ഈ പൂട്ടുന്നത് ഒരു വേറൊരു ദിവസം, പൂട്ടുന്നത് വരെയുള്ള സീക്വൻസ് ഒരു വേറൊരു ദിവസം എടുത്തത്.
ആ. ആ.
അത് കഴിഞ്ഞതിന് ശേഷം ഈ ലാൽ സാറ് വന്നതിന് ശേഷമുള്ള സാധനം വേറൊരു ദിവസമാണ് ഷൂട്ട് ചെയ്തത്.
ബാക്കി ഷൂട്ട് ചെയ്തു.
ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് ഇവർ ലാൽ സാറ് വന്നു, വാതിൽ തുറന്നു, ഇവർ രണ്ടുപേരും കൂടി പുറത്തേക്ക് ഇറക്കിയിട്ട് ഒരു സിംഗിൾ ഷോട്ടിൽ അതിമനോഹരമായൊരു പെർഫോമൻസ്, ഒരു റൂമിൽ സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് താഴെ വന്ന് നിന്ന് അടിയും ബഹളത്തിലേക്കാകുന്നത് വരെയുള്ള സീക്വൻസ് എടുത്തു.
ആ.
എടുത്തു കഴിഞ്ഞ് ആ ഷോട്ട് കഴിഞ്ഞു. അതിൻ്റെ ബാക്കി ക്ലോസപ്പ് റേഞ്ചുകൾ എടുത്തുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് കൽപ്പന ചേച്ചി, കൽപ്പന ബ്ലൗസ് വേറെ കളറാണെന്നുള്ളത്.
അയ്യോ.
ഇതുണ്ടാക്കുന്നൊരു ടെൻഷനുണ്ട് അന്നത്തെ കാലത്ത്.
അതെ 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 അതെ.
That വാസ് 93 പടമാണത്, 91 പടം, 93 91 പടമാണ്.
അതും ഫിലിം. അതെ,
അപ്പം ഫിലിമാണ്.
ഫിലിമാണ്.
ഇത്രയും വലിയൊരു ഗംഭീര പെർഫോമൻസ് ഏരിയ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണെന്നുള്ളത്. പക്ഷേ ഞാൻ എന്നിട്ട് ഞാൻ കൽപ്പനയുടെ അടുത്ത് ചെന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ സംഭവം ഇത്രയേ ഉള്ളൂ, ഇപ്പോഴും എനിക്ക് ഓർമ്മയുള്ളതാണ്, ഒരു കറുത്ത ബ്ലൗസിൽ വെളുത്ത പുള്ളികൾ എന്നുള്ളതാണത്. ഈ കറുത്ത ബ്ലൗസ് തന്നെയാണ് ഇട്ടിരിക്കുന്നത്, രണ്ടും
പുള്ളിയില്ല.
പുള്ളിയില്ല.
പുള്ളിയില്ല എന്നുള്ളതാണ്.
ഓ.
അപ്പോൾ ആ പുള്ളി വൈറ്റായിട്ട് ഡോട്ട്സ് ആണത്. അപ്പം അത് ഞാൻ ചെന്നിട്ട് അവസാനം ഞാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ആ മറ്റേ ഷോട്ടിനകത്ത് നമുക്ക് കൃത്യമായിട്ട് ഇവരെ വാതിൽ തുറത്ത് ഇറക്കി കഴിഞ്ഞതിന് ശേഷം കൽപ്പന ഇറങ്ങി, രണ്ടുപേരും കൂടെ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ജഗദീഷിനെയും പിടിച്ചു കൊണ്ടാണ് ലാൽ സാറ് പോകുന്നത്. കൽപ്പന ബാക്ക് ഡ്രോപ്പിലുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. രണ്ടാമത്തെ ക്ലോസപ്പ് എടുക്കുമ്പോൾ ഇത് അറിയാൻ പറ്റും.
ആ.
ഞാൻ ചെന്നിട്ട് അവരോട് ചേച്ചിയോട് പറഞ്ഞു, സാരിയുണ്ട് മൂടാൻ മൂടിയിട്ട് അപ്പം കയ്യടി ഇവിടെ മാത്രമേ കാണുള്ളൂ, ഇങ്ങനെ നിൽക്കുന്നത് ഈ നിൽക്കുന്ന സാധനമുണ്ട്.
പേടിച്ചിങ്ങ.
അങ്ങനെ ഞാൻ രക്ഷപ്പെട്ട ഒരു കഥയുണ്ട് അത്. ഇത് എന്ത് അപ്പോൾ ഇതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് എഡിറ്റ് ചെയ്യാൻ അന്ന് മൂവികളിലായിരുന്നു. മൂവികളിൽ ഇത് എഡിറ്റ് ചെയ്യുന്ന സമയത്ത് അമ്പി സാറായിരുന്നു, ഗോപാലകൃഷ്ണൻ സാർ. അമ്പി സാറ് അമ്പിയുടെ ഇത് കാണുമ്പോഴൊക്കെ ഈ സീക്വൻസ് എഡിറ്റ് ചെയ്യുമ്പോഴൊക്കെ ദൈവമേ പിടിക്കരുതേ പിടിക്കരുതേ എന്ന് പറയുന്നൊരു പേടി ഒരു അസിസ്റ്റന്റ് ഞാൻ പറഞ്ഞില്ലായിരുന്നു.
അതെ അതെ അതെ, അസിസ്റ്റന്റ് ഡയറക്ടറുണ്ട്.
പിന്നീട് ഞാൻ കുറേ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇത് വേറെ സ്ഥലത്ത് പറഞ്ഞത്.
ചേച്ചി, അതായത് നിങ്ങളുടെ ആ ഒരു കാലഘട്ടത്തിലുള്ള സുഹൃത്തുക്കളായിട്ട് ഇപ്പോഴും കണക്ഷനൊക്കെ വെക്കുന്നുണ്ടോ? ആ സമയത്ത് അഭിനയിച്ചിരുന്ന ആരെങ്കിലുമൊക്കെ ക്ലോസ് ആയിട്ട്?
എനിക്കങ്ങനെ ഫിലിം ഫീൽഡിൽ നിന്ന് അങ്ങനെ ഒരുപാട് ഫ്രണ്ട്സ് ഇല്ല, വളരെ റെയർ.
ഇല്ല.
എന്നുവെച്ചാൽ ഞാൻ അഭിനയിച്ച് തുടങ്ങുന്ന കാലം മുതലേ ഉള്ളൊരു ഫ്രണ്ടാണ് മഞ്ജു പിള്ള.
ആ ആ
മഞ്ജു ഞാൻ ഒരുമിച്ച് മരണം ദുർബലത്തിൽ വർക്ക് ചെയ്ത് അന്ന് മുതലുള്ള ഫ്രണ്ട്ഷിപ്പ് ഇന്നും ഫോളോ ചെയ്യുന്നു.
ആ
പിന്നെ അതിൻ്റെ ഇടയിൽ രശ്മി ബോബൻ, അങ്ങനെ വളരെ കുറച്ച് പേരേ ഉള്ളൂ.
ഫ്രണ്ട്സ് തന്നെയാണ്. അത് ശരി. എന്തായാലും ഈ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഇപ്പം മഞ്ജു ചേച്ചി തന്നെയാണെന്ന് തോന്നുന്നു ഇവിടെയൊക്കെ വന്നിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് പാടും ശ്രീലക്ഷ്മി എന്നുള്ളത് അവരൊക്കെ വന്ന് ഇവിടെ പിന്നെ ഘോരഘോരമായിട്ട് ഇവിടെ ഈ കസേരയിലിരുന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓഹോ, മഞ്ജു ചേച്ചി ഒന്ന് പറഞ്ഞു.
അപ്പോൾ നമ്മുടെ എല്ലാ വിശേഷങ്ങളൊക്കെ നമ്മളിങ്ങനെ പൂർത്തീകരിച്ച് ഇങ്ങനെ വളരെ ഗംഭീരമായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് പെർഫോം ചെയ്യാൻ വരുന്ന ഒരാളുണ്ട്, അവരെ നമുക്ക് ഇൻവൈറ്റ് ചെയ്യാം, അവരുടെ പെർഫോമൻസ് കാണാം. വളരെയധികം സ്നേഹത്തോടെ നമ്മൾ ഇന്നത്തെ റെഡ് കാർപ്പറ്റിന്റെ അതിഥിയെ സ്വാഗതം ചെയ്യുന്നു. So let's welcome Chitra Mohan. അപ്പോൾ ടീച്ചർ നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം. കേരള നടന ഒരു അധ്യാപിക അല്ലെങ്കിൽ കേരള നടന കലാകാരി എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാവുന്ന ഒരു പേഴ്സണാലിറ്റിയാണ് ഇന്ന് ലഭിച്ചിരിക്കുന്നത്. ആൻഡ് ശ്രീലക്ഷ്മി ചേച്ചിക്ക് വളരെയധികം സന്തോഷമുണ്ട് അല്ലേ?
അതെ, ഞാൻ കുഞ്ഞിലേ മുതലേ ഞങ്ങളൊക്കെ ഒരേ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ, ടീച്ചർ അവിടെ കേരള നടനം പഠിപ്പിക്കുമായിരുന്നു, ഞാനവിടെ ബാക്കിയുള്ളത് പഠിക്കുമായിരുന്നു.
അതെ അതെ.
എൻ്റെ ഗുരുക്കന്മാരിൽ ഒരാൾ.
അപ്പോൾ ഒരാളാണ്. അതെ ടീച്ചർ, അപ്പോൾ പറയൂ, അതായത് 46 വർഷമായി അല്ലേ ഇപ്പോൾ ഈ ഒരു മേഖലയിൽ സജീവമായിട്ട്. അപ്പോൾ എങ്ങനെയായിരുന്നു ഇതിന്റെ തുടക്കം?
എങ്ങനെ പോകുന്നു കേരള നടനം എന്ന് പറയുന്ന ഈ കലയുടെ ആയിട്ടുള്ള ജീവിതം?
ഇത് ഞാൻ എൻ്റെ 17-ാമത്തെ വയസ്സിലാണ് കേരള നടനം എന്നുള്ള രീതിയിൽ പഠിക്കാൻ തുടങ്ങിയത്. കാരണം ഞാൻ പഠിച്ചിരുന്ന കലയ്ക്ക് ആദ്യകാലത്തൊരു പേരില്ലായിരുന്നു, എനിക്കറിയില്ലായിരുന്നു ശരിക്കും പറഞ്ഞാൽ.
ഈ ഒരു ഡാൻസിനൊരു പേരില്ലായിരുന്നു.
ഈ ഡാൻസിനൊരു ശരിക്കുള്ളൊരു പേരില്ലായിരുന്നു. കാരണം ഗുരുഗോപിനാഥ് ആദ്യം ഇത് സംവിധാനം ചെയ്ത സമയത്ത് കഥകളി നടനം എന്നുള്ള പേരാണ് ആദ്യം കൊടുത്തിരുന്നത്. കേരള നടനത്തിനെ കുറിച്ച് കേരളത്തിലുള്ളവർക്ക് ആർക്കും തന്നെ അത്ര വലിയ അറിവില്ലായിരുന്നു.
ടീച്ചറെ പറഞ്ഞ ശരിയാണ്. കാരണം ഞാൻ എൻ്റെയൊക്കെ യൂത്ത് ഫെസ്റ്റിവൽ ടൈമിൽ കേരള നടനമില്ല.
ഇല്ല. അതെ അതെ അതെ,
ഞാനതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു ആർട്ട് ഫോം കണ്ടു തുടങ്ങിയതും.
മനസ്സിലായി. ആ.
പക്ഷെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 50 കാലഘട്ടത്തിൽ കേരളത്തിലുണ്ടായിരുന്ന ഒരേ ഒരു കലാരൂപം ഇത് തന്നെയാണ്. കാരണം 50 കാലഘട്ടത്തിൽ ഇതിന് വളരെയധികം പ്രശസ്തി ഉണ്ടായിരുന്നു. പിന്നീട് എപ്പോഴോ അങ്ങനെ ഒളിമങ്ങി ഒരുമാതിരി മുറ്റത്ത് മുല്ലയ്ക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ തന്നെ ഇതങ്ങ് എന്തോ പറയുക ചവറുകൂനയിൽ തന്നെ അങ്ങ്
അതെ അതെ അതെ.
ക്ഷയിച്ചു.
എറിഞ്ഞതുപോലെ ആയിപ്പോയി.
അപ്പൊ അത് ടീച്ചർ 2017 കേരള നടനത്തിനെ കുറിച്ചൊരു പുസ്തകം എഴുതിയിട്ടുണ്ടല്ലേ?
അതെ അതെ, 2017 എല്ലാം സൂചിപ്പിച്ചിട്ടുണ്ട്.
അപ്പൊ അതിൽ ഇതെല്ലാം സൂചിപ്പിച്ചിട്ടുണ്ടോ?
ഒരുവിധമുള്ള എല്ലാ കാര്യങ്ങളും ഞാനതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്.
ആ
ഈ കലയുടെ ഒരു നാശത്തിൻ്റെ വക്കിലേക്ക് പോകുന്നതായിട്ടൊരു തോന്നൽ എനിക്കുണ്ടായി. അതിൻ്റെ ചുവടുകളാണെങ്കിലും ഓരോരുത്തരും ഇത് എന്ന് വെച്ചാൽ ഇത് ആരും തന്നെ അടിസ്ഥാനമായിട്ട്
ആ ആ
അതാണ് ഞാൻ പറയാൻ വന്നത്.
പഠിക്കാതെ
ആദ്യകാലങ്ങളിൽ കാണുമ്പോൾ ഇതെന്താണെന്ന് നമുക്ക് അതിനൊരു എന്തിനാണെങ്കിലും അതിനതിൻ്റേതായിട്ടുള്ളൊരു ടെക്നിക്കാലിറ്റി ഉണ്ട്.
ചിട്ട, അതെ, ഒരു ബേസ് വേണം.
അത് കളിക്കുമ്പോൾ ഇത് മോഹിനിയാട്ടമാണോ കഥകളിയാണോ അതെന്താണ്? അപ്പം ഇപ്പോഴാണ് ശരിക്കും അതിൻ്റെ പലരും അത് കേരള നടനം എന്ന് പറഞ്ഞ് പഠിച്ചു തുടങ്ങിയത്.
മനസ്സിലായി മനസ്സിലായി. കേരള നടനത്തിന് ഒരു പ്രത്യേക വേഷവിധാനം അത് ചിട്ടപ്പെടുത്തിയത്.
കേരള നടനത്തിൻ്റെ വേഷം എന്ന് പറഞ്ഞാൽ ഗുരുജി പറഞ്ഞിട്ടുള്ളത് എന്താണോ ക്യാരക്ടർ, ഏത് ക്യാരക്ടറാണോ ചെയ്യുന്നത് ആ ക്യാരക്ടർക്ക് ഒരു വേഷം. അതായത് നമ്മൾ ഇത്
ഓ, അതായത് നർത്തകിയുടെ ക്യാരക്ടർ എന്താണോ അതിനനുസരിച്ചുള്ള വേഷം.
രാജാ രവിവർമ്മയുടെ ചിത്രങ്ങളിൽ കാണുന്ന, ഇപ്പോൾ കൃഷ്ണനാണെങ്കിൽ കൃഷ്ണൻ, ശിവനാണെങ്കിൽ ശിവൻ, ആ വിധത്തിൽ രാജാവാണെങ്കിൽ രാജാവ് തന്നെയായിരിക്കണം.
ഉം. ഉം.
ഇപ്പോൾ കഥകളിയിൽ ഒരേ വേഷത്തിൽ പലർക്കും ആടാം, പക്ഷേ ഇത് പല വേഷങ്ങളിൽ തന്നെ പലർക്കും ആടാൻ പറ്റുള്ളൂ.
ആ, അതെ. ഉം, ഉം.
ടീച്ചർ, ഇപ്പോൾ ഈ കേരള നടനം എന്ന് പറയുന്ന ഒരു കലാരൂപം 99-ന് ശേഷമാണ് സജീവമായത്, 9-ന് ശേഷം സജീവമാകുന്നു എന്ന് പറഞ്ഞു.
99-ന് ശേഷം
ഇപ്പോഴുള്ള ഇതിൻ്റെ ഒരു പ്രോഗ്രഷൻ എങ്ങനെയാണ്?
പരിതാപകരമാണ്, പരിതാപകരമാണ്, പരിതാപകരമാണ്. കാരണം ഞാൻ ഓരോ സ്റ്റേജിലും ഇത് കണ്ടിട്ട് കരഞ്ഞുകൊണ്ട് എണീറ്റ് വന്നിട്ടുണ്ട്.
ആരും പ്രോപ്പറായിട്ട് അതിൻ്റെ ഇത് പഠിക്കാതെയാണ്
ട്രെയിൻഡ് അല്ല എന്നുള്ളത് തന്നെ
ട്രെയിൻഡ് അല്ലാത്തതുകൊണ്ടല്ല,
പഠിപ്പിക്കുന്നത്.
ആണോ?
ഞങ്ങൾ ചെയ്യുന്നത് പോലെ മതി.
ഇതാണ് എന്നുണ്ട്,
ഇതാണ് ഇനി 10 കൊല്ലം കഴിഞ്ഞാൽ ഇതേ ഉണ്ടാവുള്ളൂ ഇവിടെ.
അല്ല, അത് അങ്ങനെ ആരാ ഡിസൈഡ് ചെയ്യുന്നത്?
മത്സരങ്ങളിൽ പോകുമ്പോ അതിന്റെ ഒരു സ്വഭാവത്തിലേക്ക് മാറുന്നതായിരിക്കാം.
അത്
അത് എനിക്ക് വ്യക്തമാക്കാൻ പറ്റില്ല സർ, അത് ഞാൻ ഒരിക്കലും പറയില്ല.
ഇപ്പോൾ കഥകളിക്ക് കൃത്യമായ ഒരു ഫോമുണ്ട്, അത് ചെയ്യുന്നത്.
അതെ,
മോഹിനിയാട്ടത്തിന് കൃത്യമായ
ഉണ്ട്
എല്ലാത്തിനും ഉണ്ട്.
സ്ഥാനമുണ്ട്, ഭരതനാട്യത്തിന് കൃത്യമായ രീതികളുണ്ട്.
ഉണ്ട്.
ഏത് കലാരൂപത്തിനും കൃത്യമായ ചിട്ടവട്ടങ്ങളുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. അപ്പം കേരള നടന കലാരൂപം എന്ന് പറയുന്ന ഈ കൃത്യമായിട്ട് ചിട്ടയുള്ള ഒരു ആർട്ട് ഫോമിനെ അതിനെ പഠിപ്പിക്കുന്നതും അതേ രീതിയിൽ തന്നെ ആകണം എന്നുള്ളതില്ലേ?
ഉണ്ട് ഉണ്ട്.
അങ്ങനെ എന്തുകൊണ്ടത് ചെയ്യാതെ പോകുന്നു? ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ടിനും ഇപ്പം നമ്മൾ പറയുന്ന ഈ വെറുതെ ഇപ്പം കഥ എഴുതാൻ പഠിക്കുന്നത് ഓരോരുത്തർക്കും ഓരോ കഥ എഴുതാനുള്ള പറ്റുമെന്നറിയാം. പക്ഷേ അങ്ങനെ ഓരോ രീതികളിലല്ല ഈ അനുഷ്ഠാന കലകളിലും ഈ പാരമ്പര്യ കലകളിലും ഇത്തരം നാട്യരൂപങ്ങളിലും ഉണ്ടാകേണ്ടത് എന്നെന്തുകൊണ്ട് അറിയിക്കുന്നില്ല, പഠിപ്പിക്കുന്നില്ല?
സർ, ഇതാരോടാണ് നമ്മൾ ചോദിക്കേണ്ടത്? സത്യം പറഞ്ഞാൽ ഇത് ആരോടാണ് ചോദിക്കേണ്ടത്? ആധികാരികമായി ചെയ്യേണ്ടവർ അത് കറക്റ്റായിട്ട് അതിനെ ഇപ്പോഴത്തെ രീതി അംഗീകരിച്ച് കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആധികാരികമായിട്ടിത് ചെയ്യേണ്ടവർ അത് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിപ്പിക്കുന്നുണ്ട്.
ഇത് ഇൻസ്റ്റിറ്റ്യൂട്ട് പഠിപ്പിക്കുന്നില്ലേ? ഉണ്ട്.
ഉണ്ട്.
അപ്പം നമ്മുടെ സ്വാതി സംഗീത കോളേജിൽ ഇത് പഠിപ്പിക്കുന്ന ഒരു വിഷയമാണെന്ന് ടീച്ചർ പറഞ്ഞു.
ഇത് സ്വാതി തിരുനാൾ സംഗീത കോളേജിലൊരു പാഠ്യ വിഷയമാണ്.
ഈ ഞാൻ പറഞ്ഞത് ഈ കലാരൂപത്തിൻ്റെ മാത്രമല്ല, എല്ലാ ഇടങ്ങളിലേക്കും നമ്മൾ വൺസ് ചോദ്യം ചോദിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ മാറ്റി നിർത്തും എന്നുള്ളതാണ്.
നമ്മളെ മാറ്റി നിർത്തും. അതെ അതെ അതെ.
പക്ഷേ അതുപോലെ ചോദ്യം ചോദിച്ചു വന്നിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ രൂപങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളൂ എന്നുകൂടി നമുക്ക് മനസ്സിലാക്കണം.
ഒറ്റപ്പെടുക.
നമുക്ക് നമ്മളിൽ വിശ്വാസവും നമ്മളിൽ ഒരു 100% നമ്മളുടെ സമർപ്പണവും ഉണ്ടെങ്കിൽ നടക്കും ടീച്ചർ.
ഞാനിപ്പോൾ ഒരു പുസ്തകം
എന്തായാലും ടീച്ചർ അതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ ഇങ്ങനെ
അതാ ഞാൻ പറഞ്ഞത്, നടക്കും, നടക്കും,
ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്
നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായും നടക്കും.
തീർച്ചയായിട്ടും.
കാരണം ഈ പ്രായത്തിലും ടീച്ചർ അതിനെ കാണുന്നു എന്ന്, ഈ രീതിയിൽ കാണാൻ എന്ന് പറയുന്നത് ഈ ആർട്ട് ഫോം ഒരു കാരണവശാലും നശിക്കില്ല എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പോൾ അതിന് എത്രയും പെട്ടെന്നൊരു റിസൾട്ട്. അതെ.